പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഇപ്പോൾ സംഭവിക്കുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണ് ബാലന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതോടെ ദേവിയാകെ പകച്ചു പോകുന്നു. ഇനി കാര്യങ്ങൾ കൈവിട്ടു പോകുമോ? ദേവി ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല ദേവി. കടയിൽ നിന്ന് തന്നെ ഇറക്കി വിടുമോ എന്ന് ദേവി ഇതോടെ ഭയപ്പെട്ട് തുടങ്ങുകയായി. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇനി എന്ത് ചെയ്യും? ബാലൻ ഇതേ തുടർന്ന് ദേവിയെ ചെന്ന് കാണുകയാണ്. ദേവി, കടയിലെ കാര്യങ്ങൾ ഇനി ഞാൻ നോക്കിക്കൊള്ളാം. ഈ കാര്യം കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ദേവി. അല്ല ബാലച്ച, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടാണോ ഇങ്ങനെയൊരു നീക്കം? അല്ല ദേവി, അതുകൊണ്ടൊന്നുമല്ല. പക്ഷേ ഇനി കാര്യങ്ങൾ ഞാൻ ഹാൻഡിൽ ചെയ്തുകൊള്ളാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? ഇതോടെ ദേവിയാകെ ഞെട്ടിപ്പോവുകയാണ്. ബാലന്റെ തിരിച്ചടിയിൽ ദേവി ഇതോടെ തകരുകയാണ്. Do like, share and subscribe.